നബിദിനത്തിനും മറ്റും കുട്ടികൾക്ക് പാടാൻ പറ്റിയ പാട്ടാണ്. പാടുക പാടി വിടുന്നുമുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ആറടി മണ്ണ് കുഴിച്ചു കുഴിച്ചൊരു കബറുണ്ടാക്കി, റൂഹ് വിട്ട് പിരിഞ്ഞാൽ നിന്നെ എടുത്ത കബറിൽ താഴ്ത്തി. ആറടി മണ്ണ് കുഴിച്ചു കുഴിച്ചൊരു കബറുണ്ടാക്കി, റൂഹ് വിട്ട് പിരിഞ്ഞാൽ നിന്നെ എടുത്ത കബറിൽ താഴ്ത്തി. ഏഴര തുണ്ട് കല്ലും വച്ച കബറും മൂടി, നിന്നെ പെറ്റവരും നിന്നുറ്റവരെല്ലാം കണ്ണീർ വീഴ്ത്തി. ഏഴര തുണ്ട് കല്ലും വച്ച കബറും മൂടി, നിന്നെ പെറ്റവരും നിന്നുറ്റവരെല്ലാം കണ്ണീർ വീഴ്ത്തി. മനുഷ്യ നീ വെറും മണ്ണാണെന്ന് ഓർക്കുന്നുണ്ടോ? മരണം മാടി വിളിക്കും നേരത്തൊഴിയാൻ പഴുതുകളുണ്ടോ? മനുഷ്യ നീ വെറും മണ്ണാണെന്ന് ഓർക്കുന്നുണ്ടോ? മരണം മാടി വിളിക്കും നേരത്തൊഴിയാൻ പഴുതുകളുണ്ടോ? സക്കറാത്തിൻ സമയത്തോരൽപ്പം വിടതടവില്ല, സക്കറാത്തിൻ സമയത്തോരൽപ്പം വിടതടവില്ല. സർവശക്തൻ റബ്ബുൽ ഇസ്സത്തല്ലാതാരുമില്ല, സർവശക്തൻ റബ്ബുൽ ഇസ്സത്തല്ലാതാരുമില്ല. ആറടി മണ്ണ് കുഴിച്ചു കുഴിച്ചൊരു കബറുണ്ടാക്കി, റൂഹ് വിട്ട് പിരിഞ്ഞാൽ നിന്നെയെടുത്ത കബറിൽ താഴ്ത്തി. അറിയുന്നുണ്ടോ തടിയെ നിന്റെ ഗതിയെന്തെന്ന്? ഇരുളാൽ മൂടിയ കബറിൽ നിന്റെ ശരീരം വെക്കുന്നന്ന്. അറിയുന്നുണ്ടോ തടിയെ നിന്റെ ഗതിയെന്തെന്ന്? ഇരുളാൽ മൂടിയ കബറിൽ നിന്റെ ശരീരം വെക്കുന്നന്ന്. അരയിലും തലയിലും കാലിലും മൂന്ന് കെട്ടും കെട്ടി, അരയിലും തലയിലും കാലിലും മൂന്ന് കെട്ടും കെട്ടി, നിന്നെ താങ്ങിയെടുത്ത് കൊണ്ടുപോകും എവിടേക്കാണ്? നിന്നെ താങ്ങിയെടുത്ത് കൊണ്ടുപോകും എവിടേക്കാണ്? ആറടി മണ്ണ് കുഴിച്ചു കുഴിച്ചൊരു കബറുണ്ടാക്കി, റൂഹ് വിട്ട് പിരിഞ്ഞാൽ നിന്നെ എടുത്ത കബറിൽ താഴ്ത്തി. ആറടി മണ്ണ് കുഴിച്ചു കുഴിച്ചൊരു കബറുണ്ടാക്കി, റൂഹ് വിട്ട് പിരിഞ്ഞാൽ നിന്നെ എടുത്ത കബറിൽ താഴ്ത്തി.